ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുഞ്ഞു വീഡിയോ, എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറയാമല്ലോ. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനൊരു വീഡിയോ ചെയ്യണ്ടേ. ഇപ്പോൾ കുറേ ആയി. ഞാൻ കഴിഞ്ഞ ദിവസം സത്യത്തിൽ യൂട്യൂബ് ഞങ്ങളുടെ വീഡിയോസൊക്കെ നോക്കിയപ്പോഴാണ് കാണുന്നത്, ഇപ്പോൾ പിള്ളേരുടെ വീഡിയോസും കുറേ ഷോർട്സും ഒക്കെ മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ, കാര്യമായിട്ട് ഒരു വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നില്ലെന്ന്. അപ്പം ദേണ്ട കണ്ണമ്മ സ്കൂളിൽ പോയി. പിന്നെ കുഞ്ഞൂസിനെ ഞാനിപ്പോൾ ദേ 2 ദിവസമായിട്ട് ഇവിടെ ഡേ കെയർ വിടുന്നുണ്ട്. അപ്പോൾ അവനും ഇനിയിപ്പം ജൂലൈ ആകുമ്പോൾ സ്കൂളിൽ പോവണ്ടേല്ലേ. അപ്പോൾ അതിനു മുമ്പ് ഒരു 2 മാസത്തേക്ക് ഡെയിലി ഒരു 3 മണിക്കൂർ, ഞാനിപ്പോൾ രാവിലെ 10 മണിക്ക് കൊണ്ടാക്കി ഒരു 1 മണി 1:15 ആകുമ്പോൾ ഞാൻ തിരിച്ച് വിളിച്ചുകൊണ്ട് വരും. കാരണം 1:30 ആകുമ്പം കണ്ണമ്മ സ്കൂളിൽ നിന്ന് വരും. അപ്പോൾ ഡെയിലി ഒരു 3 മണിക്കൂർ വെച്ച് വിടാമെന്ന് വെച്ച് ഇപ്പോൾ ഒരു 4 ദിവസം ആയേ ഉള്ളൂ പോകാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞൂസും കൂടെ പോയി കഴിയുമ്പോൾ പകൽ ഞാൻ ദേ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പം തൂത്തുവാരലും പണികളും എല്ലാം കഴിഞ്ഞ് ഒരു ഞാൻ വിചാരിച്ചു ഇന്ന് മക്കൾക്ക് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി വെക്കാമെന്ന്. അവർക്ക് എന്നും ഇങ്ങനെ ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാലും പിന്നെ എന്തെങ്കിലും വിശക്കുമെന്ന് പറയും. പക്ഷേ അത് ചോറോ അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെയുള്ളതൊന്നും കഴിക്കാനല്ല, എന്തെങ്കിലും ചെറിയ സ്നാക്സൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമായിരുന്നു. അപ്പോൾ അപ്പത്തിൻ്റെ ബാക്കി കുറച്ച് മാവ് വന്നപ്പം എപ്പോഴും ഞാനത് പിന്നെ വൈകിട്ട് അപ്പം ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് ഉണ്ണിയപ്പം ആക്കാമെന്ന്. അപ്പോൾ ആ അപ്പത്തിൻ്റെ മാവിനകത്ത് ഞാൻ കുറച്ച് ശർക്കര ഉരുക്കിയത്, പിന്നെ കുറച്ചും കൂടെ അരിപ്പൊടിയും ഒരു 2 സ്പൂൺ മൈദയും കൂടി ഇട്ട് ഞാൻ രാവിലെ മോനൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴേ റെഡിയാക്കി വെച്ചായിരുന്നു. പിന്നെ ഞാൻ ദേ കുഞ്ഞുവിനെ ഡേ കെയറിലൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നു. ബാക്കി പണിയെല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേന് മാവ് നല്ല സെറ്റായി, നല്ല പോലെ അങ്ങ് കട്ടയായി. പിന്നെ ഞാനൊരു 2 സ്പൂൺ പാലും കൂടെ ഒഴിച്ചൊന്ന് നേർപ്പിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ച് മക്കൾക്ക് ഇന്ന് വരുമ്പം സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ഞാൻ ദേ അപ്പത്തിന് അരച്ച് വെച്ച അതേ ചരുവത്തിൽ തന്നെയാണ് ഞാൻ മാവ് റെഡിയാക്കിയത്. ആ മാവെല്ലാം പാത്രത്തിൻ്റെ സൈഡിലെല്ലാം തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അതേണ്ട ആദ്യത്തെ സെറ്റ് ഞാൻ മാവെല്ലാം ഒഴിച്ച് റെഡിയായി വരുന്നുണ്ട്. ഒരു ഹോള് ഞാൻ ബാക്കി ഇട്ടിരുന്നു. എല്ലാത്തിലും കൂടെ അങ്ങ് എണ്ണ ഒഴിച്ചിട്ട് ചിലപ്പോൾ എനിക്ക് ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ എണ്ണ ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ പാത്രം ഒത്തിരി പൊക്കവും ഇല്ല, എണ്ണ തുളുമ്പി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഉണ്ണിയപ്പക്കാരയുടെ പുറത്തുകൂടി ഇതിങ്ങനെ ഒഴുകിപ്പോവും. ഇത് സത്യം പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാൻ ഇരുമ്പിൻ്റെ ഒന്നുമല്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഡിമാർട്ടിൽ കണ്ടപ്പം പിള്ളേർക്ക് ഇച്ചിരി ഉണ്ണിയപ്പം എപ്പോഴും ഇവിടെ നമ്മൾ വാങ്ങിക്കൊടുക്കുക കേരള സ്റ്റോറിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ അവർക്കൊരു ഇച്ചിരി നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാമല്ലോ എന്നും പറഞ്ഞ് വാങ്ങിയതാണ്. നല്ല ചട്ടിയൊന്നുമല്ല. നമ്മുടെ നാട്ടിലൊക്കെ അച്ചമ്മയുടെ ഒക്കെ പണ്ട് വീട്ടിലൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ നല്ല ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അതൊന്നുമല്ല. അതുകൊണ്ട് എപ്പോഴും എനിക്ക് അബദ്ധം പറ്റും. എല്ലാ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ആ കുഴിക്കകത്ത് മാവ് ഒഴിക്കുമ്പം ചിലപ്പോൾ ഈ എണ്ണ എല്ലാം കൂടെ അങ്ങ് തുളുമ്പിയിട്ട് ഇതിൻ്റെ 4 സൈഡിൽ കൂടി ഇങ്ങനെ കവിഞ്ഞ് എനിക്ക് 2-3 വട്ടം ഒഴുകിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ട്രിപ്പ് എപ്പോഴും ഒരു ഹോള് ഞാൻ അവിടെ മാവ് ഒഴിക്കാതെ മാറ്റി നിർത്തിയിട്ടേ ഞാൻ പിന്നെ ബാക്കി എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കും. ഇനി ഈ ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല.
അങ്ങനെ വേണ്ട ആദ്യത്തെ ദേ 6 എണ്ണം റെഡിയായി വരുന്നുണ്ട്. അങ്ങനെ വേണ്ട ഉണ്ണിയപ്പം എല്ലാം രണ്ട് സൈഡും നല്ലപോലെ കളറൊക്കെ മാറി മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഞാൻ സത്യത്തിൽ ഇതൊക്കെ ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി അബദ്ധങ്ങൾ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പം ഒരുമാതിരി നല്ലപോലെയൊക്കെ ഉണ്ടാക്കും. ആദ്യമൊക്കെ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഒരു വശം വേകും, എന്നിട്ട് പെട്ടെന്ന് തിരിക്കുമ്പോഴത്തേന് പുറം ഭാഗം വെന്തിട്ടുണ്ടാകത്തില്ല. അപ്പം മാവിങ്ങനെ ഒഴുകി ഇങ്ങനെ ഇറങ്ങും. എന്നിട്ട് അത് ആ കുഴിയുടെ വെളിയിലോട്ടും ഒക്കെ ഇങ്ങനെ പൊട്ടി കണക്കിരിക്കുമായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഈ മാവ് ഒഴിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറേശ്ശെ എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ച് അതിൻ്റെ ആ മുകൾ ഭാഗം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത്, അതായത് അകത്തുനിന്ന് മാവ് പുറത്തോട്ട് വരാത്ത രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചിടാനൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ഇങ്ങനെ ഒരുപാട് വട്ടം ചെയ്ത് വന്നപ്പോഴാണ്. അതുകൊണ്ട് ഇത്തവണ എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഷേപ്പിലാണ് കിട്ടിയത്. മറ്റേ ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും അകത്തുനിന്ന് മാവിങ്ങനെ പൊട്ടി ഒലിച്ചിങ്ങനെ വെളിയിലോട്ട് ചാടി പ്ലീന്ന് പറഞ്ഞിരിക്കുന്ന കണക്കായിരുന്നു എൻ്റെ ഉണ്ണിയപ്പം എല്ലാം വരുന്നത്. അപ്പോൾ ഇത്തവണ എന്തായാലും എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ തേങ്ങാക്കൊത്തൊന്നും വറുത്തിട്ടില്ല, അത്രയും അങ്ങ് ആഡംബരമൊന്നും വേണ്ടെന്ന് വെച്ച്. അങ്ങനെ വേണ്ട ആദ്യത്തെ സെറ്റ് അത് ഇത്ര റെഡിയായപ്പം ഞാൻ ലാസ്റ്റ് വന്ന ആ കുഴിക്കകത്തും കൂടെ മാവിട്ട് കൊടുത്തു. കാരണം ബാക്കിയെല്ലാം ഇനിയിപ്പം എടുക്കാറായല്ലോ. ദേ ഇതുപോലെ ഞാനിങ്ങനെ മുകളിലോട്ട് ചൂടെണ്ണ ഇങ്ങനെ സ്പൂണിന് കോരി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇങ്ങനെ തിരിച്ചിടുമ്പോൾ അത് പൊട്ടി ഒലിക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ ഇങ്ങനെ ഒരുപാട് വട്ടം ഉണ്ടാക്കിയിട്ട് തന്നെയാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ചെയ്താൽ ഇതിങ്ങനെ മറ്റേ എല്ലാ പ്രാവശ്യവും കണക്കാണ്, തിരിച്ചിടുമ്പോഴത്തേനും അകത്തുനിന്നുള്ള മാവ് വെളിയിലോട്ടിങ്ങ് ചാടിപ്പോരുമായിരുന്നു. അങ്ങനെ ഇത്തവണ എന്തായാലും നല്ല ഷേപ്പിലും നല്ല ടേസ്റ്റിലുമാണ് കിട്ടിയത്. അങ്ങനെ രണ്ടെണ്ണം എടുത്ത് ഞാൻ സൈഡിലിങ്ങനെ ചാരി വെച്ച്, പണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന കണ്ടാൽ നമുക്ക് പരിചയം, വീട്ടിലിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കുത്തി പൊക്കി എടുത്തിട്ട് സൈഡിലിങ്ങനെ ചാരി വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് വേറെ പാത്രത്തിലോട്ട് മാറ്റും. ഞാൻ സത്യത്തിൽ ഇത് അടുപ്പിലിട്ട് കഴിഞ്ഞിട്ട് ഓരോന്ന് തപ്പി തപ്പി പോകുന്നത്. അപ്പോഴാണ് ഓർത്തത് ഇത് എടുത്ത് മാറ്റാനായിട്ടൊരു തവി എടുത്തില്ലല്ലോ എന്ന്. പിന്നെ തവി എടുത്തുകൊണ്ട് വന്നപ്പോൾ എനിക്ക് പിന്നെ ഞാൻ പോയി ഈ വറുത്തൊക്കെ കോരിയിടുന്ന വലിയ നെറ്റിൻ്റെ ഒരു തവിയുണ്ടല്ലോ, അതെടുത്തോണ്ട് വന്ന് അങ്ങനെ വേണ്ട ആദ്യത്തെ സെറ്റിലുള്ള എല്ലാ ഉണ്ണിയപ്പവും കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഞാനങ്ങ് കളറാക്കിയില്ല, എന്നാലും വെന്ത് നല്ല റെഡിയായിട്ട് കിട്ടി. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും എല്ലാത്തിനകത്തും ഞാൻ മാവൊക്കെ ഒഴിച്ച് അങ്ങനെ സൂപ്പറായിട്ട് ഉണ്ണിയപ്പം എല്ലാം റെഡിയായിട്ട് കിട്ടി.
അങ്ങനെ വേണ്ട ഉണ്ണിയപ്പം എല്ലാം റെഡിയായി. ഇത് വേണ്ട ലാസ്റ്റ് ട്രിപ്പ്, ഇനി ഇതും കൂടെ ഉള്ളു. അപ്പം ഇന്നത്തെ പണി കഴിഞ്ഞു. അവർക്ക് വൈകിട്ടത്തേക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയത് മക്കൾക്ക്. പിന്നെ ഞാനിന്ന് ഇതിനകത്ത് പഴം ചേർത്തില്ല. സാധാരണ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പം പഴം ചേർക്കും. ഞാൻ ആദ്യം പഴം എടുത്തതാണ് ചേർക്കാമെന്ന് വെച്ച്, പിന്നെ വിചാരിച്ച് വേണ്ടെന്ന്. പഴം ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് അല്ലേ. ഇതും നല്ല എനിക്കിഷ്ടം, ഞങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് പഴം ഇടുമ്പോൾ ഒരു പുളി പോലെ ചിലപ്പോൾ ഒക്കെ തോന്നും. അതുകൊണ്ട് ഇത്തവണ പഴം ചേർത്തില്ല. അങ്ങനെ വേണ്ട ഉണ്ണിയപ്പം എല്ലാം റെഡിയായി. പിന്നെ കുറച്ച് നേരം ദേ ബിഗ് ബോസിൻ്റെ ലൈവൊക്കെ ഇത് കണ്ട്. എന്നെ പോലെ ബിഗ് ബോസ് അഡിക്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? പിന്നെ ഞാൻ ദേ 1 മണിയായപ്പം പോയി കുഞ്ഞൂസിനെ കൊണ്ടുവന്ന് കണ്ണമ്മോനും വന്ന് ഇവിടെ രണ്ടുപേരും കൂടെ നല്ല തകർപ്പാണ്.
എന്തോ വേണം ചേട്ടാ? എന്തോ ചെയ്ത് ചേട്ടാ? എന്തോ ചെയ്ത്? ആ ചേട്ടാ, പപ്പടം ചേട്ടാ തല്ലിയോ?
മോൻ പപ്പ വിളിച്ച് പറ. മോൻ പപ്പ വിളി.
സൂപ്പർ.
അങ്ങനെ രണ്ട് പേരും അടിയൊന്നും കൂടാതെ ഇരിക്കുന്നു. കഴിക്കാൻ നേരം മാത്രമുള്ള അടി കൂടാത്തത്, അല്ലാത്തപ്പോൾ ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിടി. ഏറ്റവും കൂടുതൽ അടി കൂടുന്നത് ഇവിടെ റിമോട്ടിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
വേണ്ട മോൻ.